ഇപ്പം Going വെച്ചുകൊണ്ടുള്ള പ്രയോഗങ്ങൾ, സബ്ജക്റ്റിന് ശേഷം ഈസോ ഏമോ ആറോ വെച്ച് Going വെച്ച് പിന്നീട് ടു ഇൻഫിനിറ്റീവ് വെച്ചിട്ട്. She is going to buy a scooter. I am going to have my lunch. She is going to have her lunch. He is going to start his study. Bus is going to stop. Bus is going to start. Birds are going to fly. Train is going to leave the station. My mother is going to sleep. Child is going to wake up. She is going to take her luggages. I am going to write a poem. She is going to fall down. Fall down. They are going to jump into the pond. He is going to jump into the pond. I am going to jump into the pond. ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്നുള്ള എല്ലാ ലക്ഷണങ്ങളും നമ്മൾക്ക് മുമ്പിൽ പ്രസന്റിൽ നമ്മൾ അനുഭവിക്കുമ്പോഴേ ഈ കാര്യങ്ങൾ ഫ്യൂച്ചർ നടക്കുന്നത്, അത് ഞാൻ പറയുകയാണ്, തൊട്ട നിമിഷം നടക്കുന്ന കാര്യങ്ങളുണ്ടാവാം, കുറച്ച് കാലങ്ങൾ, അതായത് രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം, നാളെ അല്ലെ മറ്റന്നാൾ ആ ദിവസങ്ങൾ നടക്കുന്ന കാര്യങ്ങളുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ പറയുന്നത് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ടുകൊണ്ട്. ഇത് നമ്മളൊരു വീടിന്റെ പണി, നമ്മളൊരു സുഹൃത്തിന്റെ വീടിന്റെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞാൽ നമ്മൾ പറയും വീടിന്റെ ഹൗസ് വാമിംഗ് സെറിമണി നടക്കുമല്ലോ. അപ്പോൾ നമുക്കറിയാം, അതിന്റെ പണി ലേശം കഴിഞ്ഞ് പെയിന്റിങ് കണ്ട് ലാസ്റ്റ് മിനിക്കോളിൽ കഴിഞ്ഞാൽ പറയും അല്ലേ, നമ്മൾ ആ വീട്ടിന്റെ പിന്നെ എന്താണ് ഗൃഹപ്രവേശനം നടക്കാൻ പോവുകയാണ്. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം അതേപോലെ നമ്മളെ ഒരു അറിയുന്ന ഒരു ആൾക്ക് ഈ ഗവൺമെൻറ് ജോലിക്കുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ വന്ന് നമ്മൾ പറയും അദ്ദേഹം അതൊരു ക്ലർക്കിന്റെ ജോലിയാണ് നോക്കി, LD clerk. അപ്പോൾ നമ്മൾ പറയും അവൻ LD ക്ലർക്കായി ജോലി ചെയ്യാൻ പോവുകയാണ്. He's going to join the LD clerk post. ഇത്തരം കാര്യങ്ങളെല്ലാം പറയുന്നത് ആണ് നമ്മൾ ഈ തരത്തിൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പം കണ്ടിട്ട് തൊട്ടടുത്ത നിമിഷവും സംഭവിക്കാം, മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞ് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത് എന്താണ്? Going plus to infinitive ആണ്. അത് ഏകവചനാണെങ്കിൽ ഐ ആണെങ്കിൽ I am going to write, she is going to speak, he is going to resign, is going to join, we are going to win, they are going to win, they are going to jump, they are going to take, they are going to speak. ഇങ്ങനെയാണ് വരുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഫ്യൂച്ചർ ടെൻസുകൾ, ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യങ്ങൾ പറയാൻ ഉപയോഗിക്കുന്ന ക്രിയയാണ് ഇത്തരം സംഭവങ്ങൾ കേട്ടോ.